നമുക്ക് വളരെ എളുപ്പത്തിലൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കാം. അതിന് ആദ്യമായിട്ട് ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ ഒരു ഗ്ലാസ്, ഒരു 250-ന്റെ ഗ്രാം കൊള്ളുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിപ്പൊടി, നൈസ് പൊടി എടുത്തിട്ടുണ്ട്. അത് നൈസ് പൊടി തന്നെയാവണം, വറുത്തതോ വറുക്കാത്തതോ ആവാം. പിന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര ചെറിയ ഒരു മീഡിയം ടൈപ്പ് ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. പിന്നെ ജീരകവും പിന്നെ ഏലക്കായും കൂടി പൊടിച്ചത് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് നാളികേരം പാൽ ചേർത്തിട്ട് അടിച്ചെടുക്കാം. വേറെ 2 ഗ്ലാസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടിച്ച് വന്നിട്ട് അതിന്റെ തോതനുസരിച്ച് നമുക്ക് ചേർക്കാം. അപ്പോൾ അങ്ങനെ ഒഴിച്ച് വന്നപ്പോൾ ഇതിന് കട്ടി കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ 2 ഗ്ലാസും കൂടി ചേർക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചെടുത്ത അപ്പമാണത്. എന്താ നല്ല അപ്പം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.